Hello guys, good morning. ഇന്ന് ഞായറാഴ്ചയായിരുന്നു. രാവിലെ തന്നെ ഏട്ടൻ ദേ ചൂണ്ടക്കോലുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ അവിടെ പാടമെല്ലാം പറ്റിയിട്ടുണ്ട്. അപ്പം നമ്മുടെ നേരെ ഫ്രണ്ടിൽ തന്നെ നമ്മൾ കൃഷി ചെയ്യാത്ത കുറച്ച് ഭാഗമുണ്ട്. അതായത് കട്ടയും ചേറും അങ്ങനെയൊക്കെ കിടക്കുന്ന ഭാഗം. അപ്പൊ അവിടെ നമ്മൾ കുറച്ച് ചിറ പിടിച്ചപ്പോഴത്തേക്ക് അവിടെ ഒരു കുഴിയായിട്ടുണ്ട് അത്യാവശ്യം. അപ്പൊ അവിടെ മാത്രം ഇപ്പം വെള്ളവും അത്യാവശ്യം മീനും ഒക്കെ കയറിയിട്ടുണ്ട്. അങ്ങനെ ഏട്ടൻ അവിടെ നിന്ന് കുറേ നേരം ചൂണ്ടയിട്ട് കുറെ കല്ലുമുട്ടിയും കാരിയും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഉച്ചക്കത്തേക്കുള്ള വറക്കാനും അതുപോലെ തന്നെ കറിക്കും ഉള്ളതായിട്ടുണ്ട്. പറഞ്ഞാൽ ഞായറാഴ്ച കിട്ടാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റിംഗ് ആയിരുന്നു. കാരണം ചൂണ്ടയിടാൻ വേണ്ടി. കാരണം രാവിലെ എല്ലാ ദിവസവും ഡ്യൂട്ടിക്ക് പോയി വൈകുന്നേരം വരുമ്പോൾ 7:30 8 മണിയാവും. അപ്പൊ ഒന്നും നടക്കത്തില്ല. ജാനൂട്ടനാണെ അച്ഛൻ ചൂണ്ടയിടുന്നത് കണ്ട് ഓരോന്നൊക്കെ പറയുന്നുണ്ട്.
അച്ഛൻ എന്നാ എടുക്കുവാ ജാന? എന്നാ മീനാ കിട്ടിയേ? ഏ, ചൂരമത്തിയാണോ കിട്ടിയേ? കല്ലുമുട്ടിയും കാര്യമാ കിട്ടിയത്. എന്തുവാ?
ചൂണ്ടയിടലെല്ലാം കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ണമ്മ കുറച്ച് വയമ്പിനെ കൊണ്ടു തന്നു. അപ്പൊ ഞാനും അമ്മയും കൂടെ അതിരുന്ന് വെട്ടിക്കൊണ്ടിരിക്കുക. കുറച്ച് വറക്കാനും എടുക്കണം, അതുപോലെ തന്നെ ശകലം നമുക്ക് ഉണക്കാന്നുള്ള രീതിയിലാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി വയമ്പെല്ലാം ദേ വെട്ടി ഉണക്കാനായിട്ട് വെച്ച്. വയമ്പിന്റെ കൂടെ തന്നെ കഴിഞ്ഞ ദിവസം കിട്ടിയ മീനും ഉണ്ടായിരുന്നു. അത് അമ്മയാണെങ്കിൽ മുളകും അതുപോലെ തന്നെ ഉപ്പും ഒക്കെ തേച്ച് അതും ഉണക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോ പിന്നെ ഞാനും കുറച്ച് ചൂണ്ടയിടാന്ന് വെച്ച് ഇറങ്ങി. എനിക്കും കുറച്ച് കല്ലുമുട്ടിയും അതുപോലെ തന്നെ കാരിയും ഒക്കെ കിട്ടിയായിരുന്നു. അത്യാവശ്യം നല്ലപോലെ മീനുണ്ട് അവത്തില്. ചൂണ്ടയിട്ടുകൊണ്ട് വന്നപ്പോഴത്തേക്ക് സജ്ജേണ്ണൻ ദേ അവിടെ വലയിട്ടിരുന്നത് പൊക്കി. അതാണ് ഇഷ്ടം പോലെ മീൻ കിട്ടിയിട്ടുണ്ട്. കാരിയുണ്ട്, കല്ലുമുട്ടിയുണ്ട്, പരലുണ്ട്, തൂളിയുണ്ട്, കരിമീനും ഒക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ജാനൂട്ടൻ പഴം തിന്നോണ്ടിരിക്കും. അവളാണെങ്കിൽ അതിന്റെ ഇടയ്ക്ക് കുട്ടച്ചനും കൊടുക്കാൻ പോകുന്നുണ്ട്. കുട്ടച്ചനാണെങ്കിൽ പഴം ഭയങ്കര ഇഷ്ടമാണ്. അവൻ അതിനായിട്ട് അവളെ കടന്ന് വിളിയൊക്കെ ആയിരുന്നു. പിന്നെ അവള് ദേ അവന് കൊണ്ട് കൊടുത്ത് അവൻ അതും വാങ്ങിച്ച് ആദ്യം ഒരെണ്ണം കൊടുത്ത് അവനത് കഴിച്ച്. അത് കഴിഞ്ഞ് രണ്ടാമത് പിന്നെ അവള് കഴിച്ചോണ്ടിരുന്നപ്പോഴും അവൻ ബഹളം ഉണ്ടാക്കിയപ്പോ അവള് പിന്നെ കഴിച്ചോണ്ടിരുന്നത് കൊണ്ട് അവന് കൊടുത്ത്. പിന്നെ ദേ ഞങ്ങൾ കുറച്ച് മീൻ വറക്കാനായിട്ട് വെച്ച്, അതുപോലെ തന്നെ കുറച്ചെടുത്ത് കറിക്കും വെച്ച്. അപ്പൊ ഉച്ചക്കത്തേക്കും വൈകിട്ടത്തേക്കും ഉള്ള കറിയുമായി വറുത്തതുമായി. പിന്നെ അതെല്ലാം കൂട്ടി ഞങ്ങൾ ദേ ഉച്ചയ്ക്ക് ചോറെല്ലാം ഉണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.